അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യം തന്നെ എല്ലാ കുഞ്ഞുമക്കൾക്കും നൂർക്കോസിന്റെ ഈ ബോധവൽക്കരണ ക്ലാസ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളിപ്പോൾ ചെറിയ കുട്ടികളാണോ? അല്ലല്ലോ, അല്ല, നമ്മളിപ്പോൾ വലിയ കുട്ടികളായി മാറി അല്ലേ? നമ്മൾ കുഞ്ഞുവാവകളായൊരു സമയമുണ്ടായിരുന്നില്ലേ? അന്ന് നമുക്കൊന്നും അറിയില്ലായിരുന്നു. ആകെ അറിയുന്നത് എന്താണ്? നമ്മുടെ ഉമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ, അതുപോലെ തന്നെ അവിടെയും ഇവിടെയുമൊക്കെ മലമൂത്ര വിസർജനം നടത്തുക, ആരെങ്കിലുമൊക്കെ നമ്മെ കളിപ്പിച്ചാൽ അവരെ പുഞ്ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി ചിരിച്ച് അവരെയും സന്തോഷിപ്പിക്കുക അല്ലേ മക്കളെ? നമ്മുടെ ഉമ്മയും ഉപ്പയും ഒക്കെ നമ്മെ കൊഞ്ചിക്കുന്ന സമയത്ത് അവരോടൊപ്പം കൊഞ്ചി കളിക്കുക. ബാക്കിയുള്ള സമയത്തൊക്കെ ഒന്നെങ്കിൽ കരയുക, അല്ലെങ്കിൽ ഉറങ്ങുക. ഇതുപോലെ ആയിരുന്നില്ലേ നമ്മൾ കുഞ്ഞുവാവകളായിരുന്ന സമയത്ത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുവാവകൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെയല്ലേ അവർ ചെയ്യുന്നത്? ഇതുപോലെ തന്നെയായിരുന്നു അവരുടെ അതേ പ്രായത്തിൽ നമ്മളും ചെയ്തിരുന്നത്. നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നൊന്നും അറിയാതെ, എന്തിന് ഒന്ന് എഴുന്നേൽക്കാനോ സംസാരിക്കാനോ ഒന്നിനും കഴിയാത്തൊരു കാലം അത് നമുക്കുണ്ടായിരുന്നില്ലേ? ആ കാലം കഴിയുന്നത് വരെ, അതായത് നമ്മൾ സ്വന്തമായി എഴുന്നേൽക്കാനും നടക്കാനും ഉണ്ണാനും ഉടുക്കാനും സംസാരിക്കാനും ഓടിച്ചാടി കളിക്കാനുമൊക്കെ കഴിയുന്നത് വരെ നമ്മുടെ ഒരു കുറ്റവും കുറവും ആരോടും പറയാതെ നമ്മെ സ്നേഹം നൽകി ലാളനകൾ നൽകി പൊന്നുപോലെ പരിപാലിച്ചത് ആരാണ്? ആരായിരുന്നു മക്കളെ? ഉറക്കെ പറഞ്ഞോളൂ. അതെ, നാം ഇപ്പോൾ ജീവിച്ചിരിക്കാൻ കാരണക്കാരായ നമ്മുടെ പൊന്നുമ്മയും പൊന്നുപ്പയും അല്ലേ മക്കളെ? അവർ ഊണും ഉറക്കവും ഒക്കെ കളഞ്ഞ് നമ്മെ പരിപാലിച്ചത് കൊണ്ടാണ് ഇന്ന് നാം ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് അല്ലേ മക്കളെ? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ പല പല അസുഖങ്ങളുമൊക്കെ വന്ന് വെറും മനുഷ്യക്കോലങ്ങളായി മാറി മരണപ്പെട്ടു പോകുമായിരുന്നില്ലേ? ഇല്ലേ മക്കളെ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇനി ചിന്തിക്കണം കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹലാളനയിൽ നമ്മൾ ചെറിയ കുഞ്ഞുവാവകളായിരുന്ന ആ കാലഘട്ടം കഴിഞ്ഞു. പിന്നീട് നാം ഏത് കാലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്? അതെ, ബാല്യത്തിലേക്ക്.
ബാല്യത്തിൽ നമ്മൾ തുള്ളിച്ചാടി നടക്കുന്ന, ഓടിച്ചാടി കളിക്കുന്ന, എല്ലാവരോടും തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച് രസിപ്പിക്കുന്ന കുഞ്ഞുങ്ങളായി മാറി. ചില സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ പിടിച്ച് നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും തണലിൽ തന്നെ കഴിയുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് തന്ന് നല്ല പോലെ പഠിക്കുന്നതിന് വേണ്ടി സ്കൂളിലും മദ്രസയിലുമൊക്കെ ചേർത്ത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തന്ന് നമ്മുടെ കുട്ടിക്കാലം സ്വപ്നതുല്യമാക്കിയതും നമ്മുടെ പൊന്നുമ്മയും പൊന്നുപ്പയുമാണ് അല്ലേ? അല്ലായിരുന്നെങ്കിൽ നമ്മൾ വല്ല ബാലമന്ദിരത്തിലോ അനാഥാലയത്തിലോ ഒക്കെ വളരേണ്ടി വന്നേനെ, ഇല്ലേ? അല്ലെങ്കിൽ വല്ല ഫാക്ടറികളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെ എല്ല് മുറിയെ പണിയെടുത്ത് സ്വയം ജീവിക്കേണ്ട ഒരവസ്ഥ വന്നേനെ. അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. നിങ്ങളും ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണ് മക്കളെ. അങ്ങനെ ഒരു അവസ്ഥയൊന്നും അല്ലാഹു തആല നമുക്ക് ആർക്കും തന്നില്ലല്ലോ. അൽഹംദുലില്ലാ. അതിന് കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല സ്വർഗം നൽകട്ടെ. അവർക്ക് പ്രായമാകുമ്പോൾ ആ സമയത്ത് അവരെ പൊന്നുപോലെ നോക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഈ ടീച്ചർ ഇത് ചെറിയ കുട്ടികളോട് പറയുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ എന്തിനാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? ആരൊക്കെ അങ്ങനെ ചിന്തിച്ചു? ആ, ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? ആ, അതിന് കാരണം എന്താണ് എന്നറിയോ? നമ്മളിപ്പോൾ വലിയ കുട്ടികളായി. നമ്മുടെ ശൈശവവും ബാല്യവും ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോഴുള്ള കാലഘട്ടത്തിന്റെ പേരാണ് കൗമാരകാലം. മക്കൾക്കറിയാമോ എന്താണ് ഈ കൗമാര കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന്? ഇതുവരെ നമ്മൾ ജീവിച്ച എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിക്കാലം പോലെയാണോ? അല്ല. ഇനി നമുക്ക് വന്നു ചേരാവുന്ന തിരിച്ചറിവിന്റെ കാലമായ യൗവനകാലം പോലെയാണോ? അതുമല്ല. അതിന് രണ്ടിനും ഇടയിലുള്ള ഒരു കാലഘട്ടം. നമ്മുടെ കുട്ടിത്തം വിട്ട് വലിയ ആൾ ആകുന്നതിലേക്കുള്ള മാറ്റം നമ്മുടെ ശരീരത്തിലും മനസ്സിലും പെരുമാറ്റത്തിലും ചിന്തയിലും കാഴ്ചപ്പാടിലുമൊക്കെ കണ്ടു തുടങ്ങുന്ന കാലമാണ് നമ്മളിപ്പോഴുള്ള കൗമാരകാലം. മനസ്സിലാകുന്നില്ലേ മക്കളെ? ഒരാൾ നമ്മളെ കണ്ടാൽ കുട്ടിയാണോ എന്ന് ചോദിച്ചാൽ ആ കുട്ടിയാണെന്ന് പറയാൻ പറ്റും. വലിയ ആളാണോ എന്ന് ചോദിച്ചാൽ ആ വലിയ ആളാണ് എന്നും പറയാൻ പറ്റും. ഇങ്ങനെ രണ്ടും പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിലും മനസ്സിലും മാറ്റങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ശരീരത്തിലൊക്കെ വലിയ സ്ത്രീകളുടെ ശരീരപ്രകൃതിയുമായി സാമ്യമുള്ള രൂപമാറ്റം വന്നു തുടങ്ങുന്നത് ഈ കാലഘട്ടത്തിലാണ്. മക്കൾക്കറിയില്ലേ?
അത് കാണുമ്പോൾ ആളുകൾ പറയും, ഇന്നലെ വരെ നീ ചെറിയ കുട്ടിയായിരുന്നല്ലോ, എത്ര പെട്ടെന്നാണ് നീ വലിയ പെണ്ണായി മാറിയത്. അങ്ങനെയൊക്കെ നിങ്ങളോട് പറയാറില്ലേ? നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ദേഷ്യം തോന്നാറുണ്ടോ? അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിലോ അവരുടെ ശബ്ദത്തിലൊക്കെ മാറ്റം വന്ന് ഒരു ഗാംഭീര്യമുള്ള അക്കിളിക്കൊഞ്ചലൊക്കെ മാറി പുരുഷന്റെ ഗാംഭീര്യമുള്ള ശബ്ദത്തിലേക്ക് അവരുടെ ശബ്ദം മാറി തുടങ്ങും, ഇല്ലേ? അതുപോലെ തന്നെ ചെറിയ ചെറിയ പൊടിമീശകളൊക്കെ മുളക്കാൻ തുടങ്ങും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ആൺകുട്ടികളിലും കണ്ടു തുടങ്ങുന്ന കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. ഈ കാലഘട്ടത്തിലേക്ക് എത്താത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് എത്തും കേട്ടോ. എത്തിയവർക്ക് പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടാകും, ഇല്ലേ മക്കളെ? ഈ സമയത്ത് ശരീരത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകാറുണ്ട്, ഇല്ലേ? എന്നാൽ ശരീരത്തിൽ മാത്രമല്ല കൗമാര കാലഘട്ടത്തിൽ മാറ്റമുണ്ടാവുന്നത്, നിങ്ങളുടെ മനസ്സിനും ചിന്താഗതിയിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ മാറ്റം ഈ സമയത്ത് കണ്ടു തുടങ്ങുന്നത്. നന്നായി പഠിക്കാനും കാര്യങ്ങൾ ആഴത്തിൽ ഗ്രഹിക്കാനും സാധിക്കുന്ന വിധം നമ്മുടെ തലച്ചോർ വികസിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ബുദ്ധി വികസിക്കുന്ന കാലം കൂടിയാണ് കൗമാര കാലഘട്ടം. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നന്നായി പഠിക്കുന്നവരും നല്ല പുസ്തകങ്ങൾ വായിക്കുന്നവരും പഠനാർഹമായ മറ്റു രംഗങ്ങളിൽ സമയം ചിലവഴിക്കുന്നവരുമൊക്കെ എല്ലാ മേഖലകളിലും പഠനരംഗത്തും തൊഴിൽ രംഗത്തും ഭൗതിക രംഗത്തും നേതൃത്വ രംഗത്തുമൊക്കെ മികച്ചു നിൽക്കുന്നവരായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? നല്ല പോലെ പഠിക്കണം, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കണം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കണം, നല്ല ആളുകളുമായി ചെങ്ങാത്തം കൂടണം, അല്ലേ മക്കളെ? പക്ഷേ ശരിക്കും എന്താണ് സംഭവിക്കുന്നത് മക്കളെ? ഇതേ പ്രായത്തിൽ തന്നെയാണ് നമ്മുടെ സ്വഭാവത്തിലും ചിന്തകളിലുമൊക്കെ മാറ്റം വന്ന് അമിതമായ ദേഷ്യവും അതിവൈകാരികതയും നാം അറിയാതെ തന്നെ നമ്മളിൽ ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടാവാറില്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? ആ, ഇത് നമ്മുടെ കാലത്തിന്റെ പ്രശ്നമാണ്, അല്ലാതെ നമുക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. ഉമ്മമാരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കുമ്പോൾ അവരോട് തിരിച്ച് നിങ്ങൾ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. ആ കാര്യങ്ങൾ സ്നേഹത്തോടെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലേ മക്കളെ? നിങ്ങൾക്ക് അങ്ങനെ പറയുന്നതല്ലേ ഇഷ്ടം? ഈ പ്രായം വരെ ഏത് കാര്യത്തിലും നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും വീട്ടിലുള്ള മറ്റുള്ളവരെയും ഒക്കെ ആശ്രയിച്ച് കഴിഞ്ഞ നമ്മൾ കൗമാര പ്രായക്കാരായി മാറുമ്പോൾ നമുക്ക് തന്നെ തോന്നും, എന്താ ഇപ്പോ എല്ലാവരോടും സമ്മതം ചോദിക്കാൻ, ഞാൻ തന്നെ വലിയ ആളായില്ലേ, എനിക്ക് സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവില്ലേ, തീരുമാനമെടുത്തൂടെ, കാര്യങ്ങൾ സ്വയം ചെയ്തുകൂടെ?
ഇങ്ങനെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഉണ്ടോ മക്കളെ? ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ അതുവരെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ പുറത്തു പോയി ഫ്രണ്ട്സുമായി സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും കലപില കൂടുകയും ഒക്കെ ചെയ്യുന്നു. അതിന് പറ്റാത്തവർ വാട്സപ്പും മറ്റ് സോഷ്യൽ മീഡിയകളും ഉപയോഗിച്ച് അവരുമായി ചാറ്റ് ചെയ്യുന്നു, അവരുമായി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഇനി ഇതിനും സാധിച്ചില്ലെങ്കിലോ യൂട്യൂബിൽ വീഡിയോ കണ്ടിരിക്കും അല്ലേ? അല്ലെങ്കിൽ പാട്ട് കേട്ടിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കും. ഇനി ആൺകുട്ടികളാണെങ്കിൽ വീഡിയോ ഗെയിം കളിച്ചുമൊക്കെ സമയം കളയും. അങ്ങനെയല്ലേ ചെയ്യാറുള്ളത്? ഇനി ഇതിനിടയിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാലോ, വല്ല ഗസ്റ്റുകളും നമ്മുടെ വീട്ടിലേക്ക് വന്നാലോ, ഇതൊന്നും നമുക്കിഷ്ടപ്പെടില്ല. നമ്മുടെ ഉമ്മയോ ഉപ്പയോ വന്ന് നിസ്കരിക്കാൻ പറഞ്ഞാൽ പോലും നമുക്ക് അവരോട് ദേഷ്യമായിരിക്കും അല്ലേ? ചെറിയ കാര്യത്തിന് വരെ വാശി പിടിക്കും. ആരെയും പരിഗണിക്കാൻ നമുക്ക് മനസ്സ് വരില്ല. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോന്നാറുള്ളത്? നമുക്ക് തന്നെ എല്ലാം അറിയാം, എനിക്ക് തന്നെ ബുദ്ധിയില്ലേ, എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നൊന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട എന്നൊക്കെ നമുക്ക് തോന്നാറില്ലേ? ഇല്ല മക്കളെ? എല്ലാവരും ഒന്ന് ശരിക്കിരുന്ന് ആലോചിക്കണം കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ, നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ഈ ക്ലാസ് കേട്ടതിന് ശേഷം മക്കളെല്ലാവരും ഇരുന്ന് ആലോചിക്കണം. അപ്പോൾ ഇതൊക്കെ ടീച്ചർ പറയണമെങ്കിൽ നിങ്ങളുടെ കാലഘട്ടത്തിലുള്ള എല്ലാ കുട്ടികളും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അതുകൊണ്ടല്ലേ പറയാൻ പറ്റുന്നത്? മക്കളെല്ലാവരും ഇരുന്ന് ആലോചിക്കണം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ നന്മ ഉദ്ദേശിച്ച് നമുക്ക് വല്ല ഉപദേശവും നൽകിയാൽ നമ്മൾ അത് അനുസരിക്കുന്നതിന് പകരം എന്താണ് ചെയ്യാറുള്ളത്? അവരുടെ തിന്മകൾ ചികഞ്ഞ് കണ്ടുപിടിച്ച് അവരെ അനുസരിക്കാതിരിക്കാനുള്ള കാരണം നമ്മൾ തന്നെ സ്വയം കണ്ടെത്തും. ഉപദേശം ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടം. ആർക്കൊക്കെ ഉപദേശം ഇഷ്ടമുണ്ട്? ആ, കുറച്ചു പേരൊക്കെ ഉണ്ട് അല്ലേ? എന്നാൽ ഭൂരിഭാഗം പേർക്കും ഉപദേശം ഒട്ടും ഇഷ്ടമല്ല അല്ലേ? നമ്മുടെ ഉമ്മയും ഉപ്പയ്ക്കും ഒന്നും നമ്മളോട് ഒരു സ്നേഹവുമില്ല, അവര് നമ്മെ പരിഗണിക്കുന്നേയില്ല. എപ്പോഴും അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, നീ എന്താണ് എപ്പോഴും ദേഷ്യപ്പെടുന്നത്, നിനക്ക് നന്നായിക്കൂടെ, നീ അവരെ കണ്ട് പഠിക്ക്, ഇവരെ കണ്ട് പഠിക്ക്, ഇങ്ങനെയൊക്കെ എപ്പോഴും പറയുന്ന മാതാപിതാക്കൾ. അങ്ങനെയൊക്കെ നമുക്ക് തോന്നാറില്ലേ? എന്താണ് ഈ ഉമ്മയും ഉപ്പയും എന്നെ മനസ്സിലാക്കാത്തത്, എന്റെ മനസ്സിലെ വിഷമങ്ങൾ അറിയാത്തത്, എന്റെ സന്തോഷം കാണാത്തത്, എന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാത്തത്, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നാറില്ലേ? നമ്മുടെ മാതാപിതാക്കളെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കൗമാര കാലഘട്ടം. നമ്മെ മനസ്സിലാക്കുന്നത് മറ്റുള്ളവരാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാലഘട്ടം. നമ്മുടെ തെറ്റും ശരിയും നമ്മുടെ മാതാപിതാക്കൾ തിരുത്തി തരുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ സാധിക്കാതെ നമ്മെ തെറ്റിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണോ അവരോട് ഇഷ്ടം തോന്നുകയും അവരാണ് നമ്മെ കൂടുതൽ മനസ്സിലാക്കുന്നത്, നമ്മെ പരിഗണിക്കുന്നത്, നമ്മെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് തെറ്റിദ്ധാരണകളിൽ വീണു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് നമ്മുടെ ഈ കാലഘട്ടം. മക്കൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്യാൻ തുടങ്ങും. ഞാനത്ര ഭംഗിയില്ലല്ലോ, എന്റെ മുഖത്ത് ഇവിടെയൊക്കെ അവിടെയും ഇവിടെയുമായൊക്കെ കുരു വന്നിട്ടുണ്ടല്ലോ, എന്റെ മുഖം ആ കുട്ടിയുടെ അത്ര ഭംഗിയില്ല, അല്ലെങ്കിൽ അവന്റെ അത്ര പോരാ, അതാണ് എന്നെ ആരും മൈൻഡ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ഞാൻ പഠിത്തത്തിൽ അത്ര പോരാ, ഈ പഠനമൊന്നും എനിക്ക് പറഞ്ഞതല്ല, അതിനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല, അതൊക്കെ ബുദ്ധിയുള്ള കുട്ടികൾക്ക് പറഞ്ഞതാണ്. ഇനി ഏതെങ്കിലും ഒരു പരീക്ഷയിൽ തോറ്റാലോ, ഇനി എങ്ങനെ ഉമ്മയുടെ മുഖത്ത് നോക്കും, ഉപ്പയുടെ മുഖത്ത് നോക്കും, നാട്ടുകാരുടെ മുഖത്ത് നോക്കും, വീട്ടുകാരുടെ മുഖത്ത് നോക്കും. ഇങ്ങനെ ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ തന്നെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ മക്കളെ? നമ്മൾ അങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് കേൾക്കാറില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരു അവസരമുണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ വെറും ഒരു ചാബല്യമാണെന്നും കുറച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറി നല്ല പക്വമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമെന്നും അവർക്ക് ആ സമയത്ത് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും സാധിക്കാതെ വന്നു. അതുകൊണ്ടാണ് കൗമാരപ്രായക്കാരായ കുട്ടികളിൽ പല പല ആത്മഹത്യകളും നമ്മൾ കേൾക്കാറുള്ളത്. മൊബൈൽ വാങ്ങി വെച്ചതിന്റെ പേരിൽ കുട്ടി ആത്മഹത്യ ചെയ്തു, പരീക്ഷയിൽ തോറ്റതിന്റെ പേരിൽ കുട്ടി ആത്മഹത്യ ചെയ്തു, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉമ്മ ചീത്ത പറഞ്ഞതിന്റെ പേരിൽ കുട്ടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ വളരെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മരണത്തെക്കുറിച്ച് നമുക്ക് അല്ലാഹു തആല നൽകിയ ഏറ്റവും വലിയ നിഅമത്തായ നമ്മുടെ ജീവിതമെന്ന അതിനെ നമ്മൾ തന്നെ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചിന്തിക്കാൻ തക്കവണ്ണം നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന അതിവൈകാരികതയും പല പല ഹോർമോണിലുള്ള മാറ്റങ്ങളുമാണ്. അതിനെ നിയന്ത്രിക്കാനും അതിനനുസരിച്ച് ബുദ്ധിപരമായി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. നമ്മളിനി ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഈ ക്ലാസ് ഓർമ്മിക്കില്ലേ? ആ, ഇതൊക്കെ എൻ്റെ ഈ പ്രായത്തിൻ്റെതാണ്, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറി ഞാൻ നല്ല പക്വതയുള്ള കുട്ടിയായിട്ട് മാറും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം പക്വതയുണ്ട്. പക്വത കുറവാണ് എന്നല്ല പറഞ്ഞത്, നിങ്ങളെല്ലാവരും നല്ല മിടുക്കരായ കുട്ടികളാണ്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നതും പെട്ടെന്ന് സങ്കടം വരുന്നതും ആരും നിങ്ങളെ പരിഗണിക്കുന്നില്ല, നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല, മറ്റുള്ളവർ എന്നെക്കാൾ ഉഷാറാണ്, ഞാൻ അവരെക്കാൾ മോശമാണ്, ഇങ്ങനെയൊക്കെ തോന്നുന്നത് നമ്മുടെ ഈ ഒരു ചെറിയ കാലഘട്ടത്തിന്റെ ഒരു പ്രോബ്ലമാണ്.
അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആദ്യം തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല. ഈ പ്രായത്തിലുള്ള എല്ലാവരും ഈ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് നമ്മുടെ പ്രകൃതത്തിന്റെ ഭാഗമാണ്. പല കാര്യങ്ങളും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ കാര്യങ്ങളാണ് നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ കുറച്ചു കാലം കഴിയണം. മക്കൾക്ക് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്ത പല പല സീരിയസ് കാര്യങ്ങളും ഇപ്പോൾ ആലോചിക്കുമ്പോൾ വലിയ വലിയ തമാശകളായി നമുക്ക് തോന്നുന്നില്ലേ? എന്തൊരു വിഡ്ഢിത്തങ്ങളായിരുന്നു നമ്മൾ അന്ന് ചെയ്തു കൂട്ടിയിരുന്നത് എന്ന് നമുക്ക് തോന്നാറില്ലേ? അതുപോലെയാണ് പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ഉമ്മമാർ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഉപ്പമാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്, അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് അവരുടെ പ്രായത്തിന്റെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ അല്ലാ എന്റെ കുട്ടി എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് കരുതി സങ്കടപ്പെടുന്നതിന് പകരം നിങ്ങൾ വളർത്തിയ കുട്ടികൾ, നിങ്ങൾ പരിലാളനകൾ നൽകി വളർത്തിയ കുട്ടികളാണ് അവരെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ നിങ്ങളുടെ കുട്ടികൾ തയ്യാറാകും. അല്ലേ മക്കളെ? അങ്ങനെയല്ലേ വേണ്ടത്? ഇനി എന്റെ മക്കളോട് പറയാനുള്ളത്, നമ്മുടെ വേണ്ടപ്പെട്ടവരിലേക്കൊന്നും അടുക്കാതെ നമ്മൾ ഉൾവലിയുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ കൗമാര കാലഘട്ടം. നമ്മുടെ ശരീരവും മനസ്സും ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖം തോന്നുന്ന ഏത് കാര്യവും ചെയ്യാൻ നമ്മൾ ഈ പ്രായത്തിൽ ഇഷ്ടപ്പെടും. അത് മദ്യം ഉപയോഗിക്കാനായാലും മയക്കുമരുന്ന് ഉപയോഗിക്കാനായാലും പുക വലിക്കാനായാലും പ്രണയക്കുരുക്കുകളായാലും ഇതൊക്കെ ചീത്ത കൂട്ടുകെട്ടുകളായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ചാടി വീഴാനും നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കാനും കാരണമാകുന്ന ഈ വലിയ വലിയ ദുരന്തത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. മനസ്സ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുകയും മനസ്സ് പറയുന്ന രീതിയിൽ ജീവിക്കുകയും ചിന്താശേഷി ഉപയോഗിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആരെങ്കിലും അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവരോട് വെറുപ്പ് തോന്നി ആ ഒരു രീതിയിൽ നമ്മെ മാറ്റിയെടുക്കുന്ന ഒരു കാലമാണ് കൗമാരകാലം. അതുകൊണ്ട് തന്നെ ഇത്തരം ചതികളിലോ വഞ്ചനകളിലോ മക്കൾ പെടാതെ എപ്പോഴും സൂക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതും ഇതെല്ലാം തെറ്റാണെന്നും കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നശിക്കാൻ ഇത് കാരണമാകുമെന്നും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നീട് കരയേണ്ടി വരില്ല, പിന്നീട് ഖേദിക്കേണ്ടി വരില്ല. അങ്ങനെ എത്രയോ പേർ പിന്നീട് ഖേദിക്കേണ്ടി വന്നവരും ദുഃഖപ്പെടേണ്ടി വന്നവരും സങ്കടപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചവരും മറ്റുള്ള പല രീതികളിലേക്കും എത്തിച്ചേർന്നവരും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ നിരന്തരമായ വാർത്തകൾ വായിക്കുന്നവരാണ്. അധികം ആളുകളും ഈ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരം ചതിക്കുഴികളിലൊക്കെ വീണു പോകുന്നത്.
നമുക്ക് ചുറ്റുമുള്ള രക്ഷാകവചം തീർക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇത്തരം ചതിക്കുഴികളിലൊന്നും വീണു പോവാതെ മക്കളെല്ലാവരും സ്വയം സംരക്ഷിക്കുക. എന്നാൽ മാത്രമാണ് ഭയമില്ലാതെ നല്ല കോൺഫിഡൻസോട് കൂടി നമ്മുടെ യൗവന കാലഘട്ടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ മക്കളെ? ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ ഈ കാലഘട്ടത്തിൽ പല പ്രതിസന്ധികളെയും നമ്മൾ നേരിടേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് ആദ്യം വന്ന് അറിയിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെയാണ്. നമ്മുടെ കാര്യങ്ങളിൽ അവരെ പോലെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും കാര്യങ്ങളെ കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന മറ്റൊരാൾ ലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നമുണ്ടായാലും അത് ആദ്യം അറിയിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെയാണ്. അതിനെ സോൾവ് ചെയ്യാൻ അവർക്കാണ് സാധിക്കുക. ഒരു പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ടായിരിക്കും. അത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയല്ലാതെ കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയില്ല. അവരും നിങ്ങളെപ്പോലെ തന്നെയുള്ള കുട്ടികളല്ലേ? നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതുപോലെ മാത്രമേ അവർക്കും ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മാതാപിതാക്കളെ അറിയിക്കുമ്പോൾ ചിലപ്പോൾ അവർ പെട്ടെന്ന് പ്രതികരിച്ചെന്നിരിക്കും. എന്നാലും ആ വിഷയത്തെ പക്വതയോടെ നേരിടാനും ആ വിഷയത്തെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നും അവർക്ക് നന്നായിട്ടറിയാം. ഏതൊരു കാര്യമുണ്ടെങ്കിലും ആദ്യം മക്കൾ ചെന്ന് ആ വിഷയം ഡിസ്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഉമ്മയോടും ഉപ്പയോടുമാണ്. എല്ലാവരും ശ്രദ്ധിക്കില്ലേ? ഇൻഷാല്ലാ നിങ്ങൾ എല്ലാവരും നല്ല മിടുക്കരായ കുട്ടികളാണ്, മാഷാല്ലാ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രായത്തിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം നമ്മുടെ ഓരോ ചുവടുകളും മുന്നോട്ട് വെക്കാൻ. അത് പഠിക്കാനല്ലേ നമ്മൾ ഈ കോഴ്സിൽ ചേർന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ, അതായത് ഈ കൗമാര കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ സ്വഭാവത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ കാണുന്നത്? ഈ ദുർവാശിയും അമിത ദേഷ്യവും അതിവൈകാരികതയും ചീത്ത ചിന്തകളും ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൽ വരുന്നത്? ഇതിനുള്ള കാരണം എന്തായിരിക്കും? ഇതൊക്കെ അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇൻഷാല്ലാ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? നമ്മൾ ഈ ഒരു പ്രായത്തിൽ പല പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെ നല്ല പക്വതയോട് കൂടി ആരാണോ നേരിടുന്നത് അവരാണ് കൗമാര കാലഘട്ടത്തിൽ വിജയിക്കുന്നത്. കൗമാര കാലഘട്ടത്തിൽ മാത്രമാണോ? അല്ല, ജീവിതകാലം മുഴുവൻ വിജയിക്കുന്നത് അല്ലേ? ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ പിന്നീട് ഒരു പക്ഷേ നമ്മുടെ ഭാവി ജീവിതത്തിൽ നമുക്ക് പക്വത വരുന്ന യൗവന കാലഘട്ടത്തിൽ നമ്മൾ ഖേദിക്കേണ്ടി വരില്ലേ? അല്ലാഹു തആല കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ടീച്ചറെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.